ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു റെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വന്ദേ മെട്രോ ട്രെയിനുകളെക്കുറിച്ചാണ്. എന്താണ് വന്ദേ മെട്രോ ട്രെയിനുകൾ? മെമു ട്രെയിനുകൾക്ക് പകരമായി എത്തുന്ന വന്ദേ മെട്രോയുടെ പരീക്ഷണയോട്ടം പൂർത്തിയായി. ചെന്നൈയിലാണ് കഴിഞ്ഞ ദിവസം പരീക്ഷണയോട്ടം നടത്തി വിജയിച്ചത്. നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിലാണ് ട്രെയിൻ പരീക്ഷണയോട്ടം നടത്തിയത്. പന്ത്രണ്ട് കോച്ചുകളുള്ള വന്ദേ മെട്രോയുടെ ആദ്യ സർവീസ് മുംബൈയിലായിരിക്കുമെന്ന് റെയിൽവേ പറയുന്നു. നഗരങ്ങളെ തമ്മിൽ ബന്ധിച്ചാവും സർവീസ് നടത്തുക. നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൈർഘ്യമുള്ള റൂട്ടുകളിലാവും സർവീസ് നടത്തുക. കേരളത്തിൽ ഏതെല്ലാം റൂട്ടുകളാണ് റെയിൽവേ പരിഗണിക്കുന്നത് എന്ന് നോക്കാം. പ്രാരംഭഘട്ടത്തിൽ എറണാകുളം കോഴിക്കോട്, കോഴിക്കോട് മംഗലാപുരം, തിരുവനന്തപുരം എറണാകുളം എന്നീ റൂട്ടുകളാണ് സർവീസിനായി പരിഗണിക്കുന്നത്. വന്ദേ മെട്രോയുടെ ഓരോ കോച്ചിലും ഇരുന്നൂറ് യാത്രക്കാരെ വരെ ഉൾക്കൊള്ളാൻ കഴിയും. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനും വന്ദേ മെട്രോ ട്രെയിനുകൾക്കാവും. ഓട്ടോമാറ്റിക് വാതിലുകൾ, മെച്ചപ്പെട്ട ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം തുടങ്ങിയ സൗകര്യങ്ങൾ വന്ദേ മെട്രോ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ വന്ദേ മെട്രോ കോച്ചുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഓട്ടോമാറ്റിക് വാതിലുകൾ. ഇതിൽ ഓട്ടോമാറ്റിക് വാതിലുകൾ വന്ദേ ഭാരത് ട്രെയിനുകളേക്കാൾ കുറച്ചുകൂടി വലുതും വേഗത്തിൽ അടയുന്നതുമായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, ബൈ.